നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ ഇന്നലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെട്ടു. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ എറണാകുളത്തെ നേര്യമംഗലത്ത് നിന്നാണ്, ഒരു സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, മുപ്പത്തൊൻപത് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കൊല്ലത്തെ പുനലൂരിൽ നിന്നാണ്, ഇരുപത്തിമൂന്ന് ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ, കോട്ടയം, പാലക്കാട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും കോഴിക്കോട് ജില്ലയിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. വരുന്ന അഞ്ച് ദിവസങ്ങളിൽ കൊല്ലം, പാലക്കാട് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രിക്ക് സമീപവും തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തെട്ട് ഡിഗ്രിക്ക് സമീപവും പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രിക്ക് സമീപവും Thiruvananthapuram, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്താറ് ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ കൂടുതലാണ്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും അസ്വസ്ഥവുമായ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ തെക്കൻ തമിഴ്നാട് മുതൽ കർണാടകയ്ക്കും വിദർഭയ്ക്കും കുറുകെ തെക്ക് കിഴക്ക് മധ്യപ്രദേശ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ന്യൂനമർദ്ദ പാത്തി ഇന്ന് കാണപ്പെടുന്നു. കേരളത്തിൽ ഇന്നും ഏപ്രിൽ ആറ് മുതൽ പത്ത് വരെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ നാളെ വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന് ചുരുക്കം ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനുശേഷമുള്ള ആറ് ദിവസങ്ങളിൽ വരണ്ട കാലാവസ്ഥയ്ക്കും ലക്ഷദ്വീപിൽ സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെയില്ല. എന്നിരുന്നാലും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അഥവാ ഇൻകോയിസിൻ്റെ മുന്നറിയിപ്പനുസരിച്ച് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരള, കർണാടക, തെക്കൻ തമിഴ്നാട് തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും പ്രക്ഷുബ്ധമായ കടലിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്.
കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.